കൊല്ലങ്കോട് എന്താ പ്രത്യേകത?
ഇഡലി.
അവിടെ ഇഡ്ഡലി ഉണ്ട്,
രണ്ട് നേർവഴിയുണ്ട് കേട്ടോ.
കൊള്ളാം.
ഹായ് ഗായ്സ്, ലക്കി ചാംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. കൊച്ചിയിൽ നിന്നും പാലക്കാടേക്കുള്ള ഒരു ചെറിയ യാത്രയിലാണ് കേട്ടോ ഞങ്ങളിപ്പോൾ. പാലക്കാടൻ സൈഡിലേക്ക് എപ്പോൾ ട്രാവൽ ചെയ്താലും കാണുന്ന കേരളത്തിലെ തന്നെ ആദ്യത്തെ തുരങ്കപാതയിലൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. കുതിരാൻ എന്ന മല തുരന്നുകൊണ്ടുള്ള ഈ പാതയ്ക്ക് ഏകദേശം ഒരു കിലോമീറ്ററോളമാണ് കേട്ടോ ദൂരമുള്ളത്. ഇതിലൂടെ എപ്പോൾ സഞ്ചരിച്ചാലും ചെറിയൊരു എക്സൈറ്റ്മെന്റ് എപ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾക്കും അങ്ങനെയാണല്ലേ ഗായ്സ്? കുതിരാൻ കയറി ഇറങ്ങി നമ്മളെത്തുന്നത് വേറൊരു ലോകത്തേക്ക് തന്നെയാണ് കേട്ടോ. പാലക്കാടിൻ്റെ പച്ചപ്പും ഹരിതാപവും ഒക്കെ ആസ്വദിച്ച് അങ്ങനെ പോകുമ്പോൾ മൂന്ന് പേര് കൂടി നമ്മുടെ കൂടെ ജോയിൻ ആകുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ട്രാവൽ പാർട്ട്നേഴ്സ് പാത്തുവും സുജിയും സുജിയുടെ കുഞ്ഞു ബേബിയും. ബേബിയുടെ ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ ഇത്.
കൊല്ലങ്കോട് എന്താ പ്രത്യേകത?
ഇഡലി.
അവിടെ ഇഡ്ഡലി ഉണ്ട്.
ഇഡ്ഡലി കഴിക്കാനാ.
അതെ അതെ അതെ.
അപ്പോൾ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ, പാലക്കാടൻ ജില്ലയിലെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. ദേ ഇങ്ങോട്ട് നോക്കിയേ, രണ്ടുപേർ നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണേ.
സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണോ പോണത്? ഏ
അതെ അതെ ശരണ്യ.
രണ്ട് നേർവഴിയുണ്ട് കേട്ടോ. ഏത് നേർവഴി വേണമെങ്കിലും.
ഗൈസ്, നിങ്ങൾ പറയൂ, ഏത് നേർവഴിയിലൂടെ വേണം നമ്മൾ പോകാൻ?
ചെറിയൊരു ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. കുറച്ചധികം ദൂരം ഞങ്ങളെല്ലാം ഓരോന്നൊക്കെ പറഞ്ഞ് കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ നടക്കുകയാണേ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചെറിയൊരു വാർണിംഗ് ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വാട്ടർഫോൾസിലേക്ക് പ്രവേശിക്കാനായിട്ട്. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ നെന്മാറയിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ മാറി നെല്ലിയാമ്പതി മലനിരകളിൽ നിന്ന് പതിക്കുന്ന മനോഹരമായ വെള്ളച്ചാട്ടമാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. നൂറടിയോളം ഉയരത്തിൽ പതിക്കുന്ന മനോഹരമായ കാഴ്ച കാണികളെ വിസ്മയിപ്പിക്കുന്നു എന്നതാണ് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ്. നീല വെള്ളച്ചാട്ടവുമായി തികച്ചും ഇഴുകിച്ചേരുന്ന ഇവിടുത്തെ പച്ചപ്പ് കാണേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. ഇനി ഈ പേരിനു പിന്നിലെ ഐതിഹ്യം കൂടിയെന്ന് കേട്ടാലോ? ഹിന്ദു ഇതിഹാസമായ രാമായണവുമായുള്ള ബന്ധത്തിൽ നിന്നാണ് സീതാർകുണ്ടിന്റെ ചരിത്രപ്രധാനമായ പ്രാധാന്യം. വനവാസകാലത്ത് ശ്രീരാമനും സഹോദരൻ ലക്ഷ്മണനും ഭാര്യ സീതാദേവിയും ഇവിടെ വിശ്രമിച്ചിരുന്നതിനാലാണ് സീതാർകുണ്ട് എന്ന പേര് വന്നത്. സീതയുടെ പാറ എന്നാണ് ഇതിനർത്ഥം. അങ്ങനെ നീണ്ട ട്രെക്കിങ്ങിന് ശേഷം നമ്മളെത്തുന്നത് മനോഹരമായി ഒഴുകിയെത്തുന്ന വെള്ളച്ചാട്ടത്തിലേക്കാണ്. അങ്ങനെ കുറച്ചധികം നേരം അവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ അവിടെ നിന്നു കേട്ടോ. ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ വെള്ളത്തിലിറങ്ങി എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയില്ല. എന്തായാലും സൂപ്പർ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. പാലക്കാട് വരുന്നുണ്ടെങ്കിൽ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇവിടം.
വെള്ളച്ചാട്ടം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം. ഉം. പക്ഷെ ഇറങ്ങാനൊന്നും പറ്റിയില്ലല്ലേ, അതൊരു മിസ്റ്റേക്ക് ഷോപോട്ട് തോന്നി.
അതെ അതെ.
ഇറങ്ങണം, ഇറങ്ങിയാലേ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിന്റെ ഫുൾ സാധനം നമുക്ക് കിട്ടത്തുള്ളൂ അല്ലേ? ആ ഒരു വൈബ് കിട്ടണമെങ്കിൽ നമുക്ക് എന്തായാലും ഇറങ്ങിയേ പറ്റൂ. പക്ഷെ ഇത് ഇറങ്ങാൻ പറ്റിയില്ല ഗൈസ്, സോ സാഡ്.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് താഴത്തെ കടയിൽ നിന്ന് ചായയും നുറുക്കുമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. പോരുന്ന വഴി കുറച്ച് ചേട്ടന്മാർ കാട്ടിൽ നിന്ന് പറിച്ച നെല്ലിക്ക, കാന്താരിമുളക്, പുളി അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ആ കാന്താരിമുളകും കൂടി വാങ്ങിട്ടോ. പിന്നെ ഞങ്ങൾ എത്തുന്നത് നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും സുന്ദരമായ പത്ത് ഗ്രാമങ്ങളിലൊന്നായ കൊല്ലങ്കോട്ടിലേക്കാണ് കേട്ടോ. നെൽവയലുകളുടെ പച്ചപ്പരപ്പ്, പാടവരമ്പുകളിൽ പീലി വിരിച്ചതുപോലുള്ള തെങ്ങുകളും കരിമ്പനകളും ഓലമേഞ്ഞ പുരകളും ഇല്ലിയും പൂച്ചെടികളും അങ്ങനെ ഗ്രാമത്തനിമ നിലനിർത്തുന്ന പ്രത്യേകതകളാണ് കേട്ടോ കൊല്ലങ്കോടിനുള്ളത്. പക്ഷേ ഇതൊന്നും ഇരുട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ ആസ്വദിക്കാനോ ഒന്നും കഴിഞ്ഞില്ല കേട്ടോ. എന്തിന്, നെൽവയലുകൾ പോലും നെല്ലുകൾ നടുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സാരമില്ല, നെക്സ്റ്റ് ടൈം എന്തായാലും ഒരു വരവ് കൂടി വരേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്താൻ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ. Thank you guys.